പലസ്തീനിലെ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം ഇന്നലെ ആറുമാസം പിന്നിട്ട് കഴിഞ്ഞു. ഇപ്പോഴും ഇസ്രയേൽ സൈന്യം അവിടെ മനുഷ്യക്കുരുതി തുടരുകയാണ്. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തെട്ടായിട്ടുണ്ട്. പരിക്കേറ്റവർ എഴുപത്തയ്യായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് പേരാണ്. കഴിഞ്ഞ ദിവസവും നാൽപ്പത്താറ് പലസ്തീനികളാണ് ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. അറുപത്തഞ്ച് പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ഭയാനകമായ വശം എന്തെന്നാൽ ഗാസയിലെ ഇസ്രയേൽ ആക്രമണത്തിൽ പതിമൂവായിരത്തിലധികം കുട്ടികളാണ് കൊല്ലപ്പെട്ടതെന്നാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നാനൂറ്റമ്പത്താറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും നാലായിരത്തി അറുന്നൂറ്റി അമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഒന്നേ പോയിൻറ്റ് ഏഴ് ദശലക്ഷം പലസ്തീനികളാണ് ഗാസയിൽ നിന്ന് പലായനം ചെയ്തത്. ഇതാകെ ജനസംഖ്യയുടെ ഏതാണ്ട് എഴുപത് ശതമാനം വരും. ഗാസ പ്രദേശത്തെ അറുപത് ശതമാനം കെട്ടിടങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഇസ്രായേൽ ആക്രമണത്തിൽ തകർന്നു കഴിഞ്ഞു. അതിൽ പകുതിയിലേറെയും വീടുകളാണ്. തൊണ്ണൂറ് ശതമാനത്തോളം സ്കൂൾ കെട്ടിടങ്ങളും ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ ഇല്ലാതായിട്ടുണ്ട്. ഒന്നേ പോയിൻറ്റ് ഒന്ന് ദശലക്ഷം ജനങ്ങൾ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ നേരിടുന്നതായി യു എൻ പറയുന്നു. വടക്കൻ ഗാസയിലെ രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ള മുപ്പത്തി ഒന്ന് ശതമാനം കുട്ടികൾ പോഷകാഹാരക്കുറവിൻ്റെ പിടിയിലാണ്. ഗാസയിലെ മുഴുവൻ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഇല്ലാതായി. ഇരുന്നൂറ്റി ഇരുപത്തേഴ് മുസ്ലിം പള്ളികളും മൂന്ന് ക്രൈസ്തവ ദേവാലയങ്ങളും ഇസ്രയേലിൻ്റെ ആക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി. അതേസമയം ആഴ്ചകൾ കൊണ്ട് അവസാനിപ്പിക്കാമെന്ന ഉറപ്പുമായി തുടങ്ങിയ ഗാസയിലെ ആക്രമണം എങ്ങുമെത്താതെ തുടരുന്നതിനിടെ ബന്ദികളുടെ മോചനം ആവശ്യപ്പെട്ടും പ്രധാനമന്ത്രി നെതന്യാഹുവിൻ്റെ രാജി ആവശ്യപ്പെട്ടും ഇസ്രയേലിൽ വലിയ പ്രക്ഷോഭങ്ങളാണ് നടക്കുന്നത്. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ബന്ദികളുള്ള കുടുംബാംഗങ്ങളടക്കം ആയിരങ്ങളാണ് തെരുവിലിറങ്ങുന്നത്. ശനിയാഴ്ച ടെൽ അവീവ്, സിസേറിയ, ഹൈഫ എന്നീ നഗരങ്ങളിൽ വൻ പ്രതിഷേധ പ്രകടനങ്ങളാണ് നടന്നത്. പലസ്തീൻ്റെ പൂർണ്ണ സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് ലോകരാജ്യങ്ങളിലും ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ ശക്തമായി തന്നെ നടക്കുകയാണ്. അതിനിടെ ഹമാസിൻ്റെ തിരിച്ചടിയിൽ തങ്ങളുടെ നാല് സൈനികർ കൂടി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സേന അറിയിച്ചു. തെക്കൻ ഗാസ മുനമ്പിൽ നടന്ന ഏറ്റുമുട്ടലിൽ സ്ക്വാഡ് കമാൻഡർ അടക്കമുള്ളവരാണ് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഒക്ടോബർ ഏഴിന് ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ടത് അറുന്നൂറ്റി നാല് ഇസ്രയേൽ സൈനികരാണ്. ഇവരിൽ ഇരുന്നൂറ്റി അറുപത്തെട്ട് പേർ ഒക്ടോബർ ഇരുപത്തി ആറിന് തുടങ്ങിയ കര ആക്രമണത്തിന് ശേഷമാണ് കൊല്ലപ്പെട്ടത്. വർഷങ്ങൾ നീണ്ട അധിനിവേശത്തിനും ആക്രമണത്തിനും മനുഷ്യാവകാശ ലംഘനങ്ങൾക്കും മറുപടിയായാണ് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് മിന്നലാക്രമണം നടത്തിയത്. ഇസ്രയേൽ പ്രദേശത്ത് അന്ന് ഹമാസ് നടത്തിയ തിരിച്ചടിയിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഇസ്രയേലികൾ കൊല്ലപ്പെടുകയും എണ്ണായിരത്തി എഴുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ഇരുന്നൂറ്റമ്പത് പേരെ ഗാസയിലേക്ക് ഹമാസ് കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അന്ന് കടത്തിയതിൽ നൂറ്റി മുപ്പത് പേർ ഇപ്പോഴും ഹമാസിൻ്റെ കേന്ദ്രത്തിൽ അവരുടെ കസ്റ്റഡിയിലാണ് കഴിയുന്നത്. ഇപ്പോഴും ഈ യുദ്ധം എങ്ങും എത്താതെ നിൽക്കുകയാണ്. ഗാസയിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള സാധാരണ ജനങ്ങൾ കൊല്ലപ്പെടുന്നു. എക്കാലത്തെയും തങ്ങളുടെ കൂട്ടാളിയായ അമേരിക്കയുടെ വാക്കുകൾ പോലും നിഷേധിക്കുന്ന അവസ്ഥയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോഴുള്ളത്. ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നവരെ പോലും കൊല ചെയ്യുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പോൾ ഈജിപ്തിൻ്റെ ക്ഷണപ്രകാരം വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾക്കായി ഹമാസ് നേതാക്കൾ ഈജിപ്തിലേക്ക് പോയിട്ടുണ്ട്. എന്നാൽ ഏതൊരു ചർച്ചയും ശാശ്വത വെടിനിർത്തൽ എന്ന ആശയം മുൻനിർത്തി ആയിരിക്കണം എന്നാണ് ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയ മാധ്യമങ്ങളോട് പറഞ്ഞത്.
ഇപ്പോഴും അതിർത്തിയിൽ ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവും തമ്മിലുള്ള വെടിവെപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. സിറിയയിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ നടന്ന ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം അവിടെ സംഘർഷം രൂക്ഷമായിട്ടുണ്ട്. ഇറാന്റെ അടുത്ത നീക്കം എന്തായിരിക്കുമെന്നാണ് ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കുന്നത്.